ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പ്രായം, സാഹചര്യങ്ങൾ, വെല്ലുവിളികൾ എന്നിവയുടെ അതിർവരമ്പ് മായ്ച്ചു കളഞ്ഞ ഒരത്ഭുത മനുഷ്യൻ്റെ കഥയാണ്. അയാളുടെ പേര് കാലബ് എന്നാണ്. യോശുവ 14 85 വയസ്സുള്ള ഒരു വ്യക്തി തൻ്റെ രാജ്യത്തിൻ്റെ നേതാവിനോട് പറയുന്നു, എനിക്ക് വിശ്രമം വേണ്ട, എനിക്ക് ഏറ്റവും കടുപ്പമേറിയ ഈ മല വേണം എന്ന്. നമുക്കൊക്കെ ഒരു വാഗ്ദാനം ലഭിച്ചാൽ അതിനുവേണ്ടി എത്ര നാൾ നമ്മൾ കാത്തിരിക്കും? ഭയങ്കര ബോറായിരിക്കും നമുക്കല്ലേ? നമ്മളിങ്ങനെ പിന്നെയും പിന്നെയും ചിന്തിച്ചുകൊണ്ടിരിക്കും, എനിക്കിങ്ങനെ ഒരാളൊരു വാഗ്ദാനം തന്നിട്ടുണ്ടല്ലോ, ഇതുവരെ സംഭവിച്ചിട്ടില്ലല്ലോ, ഇനി നടക്കത്തില്ല എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ച് ചിലപ്പോൾ ഒരു മാസം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ഈഗർലി വെയിറ്റിംഗ് ആയിട്ടിരിക്കും. അത് കഴിഞ്ഞാൽ അത് വിടും, അല്ലെങ്കിൽ ഒരു വർഷം മാക്സിമം. പക്ഷേ ഈ കാലബ് എന്ന് പറഞ്ഞ ആൾ 45 വർഷം കാത്തിരുന്ന ഒരു മനുഷ്യനാണ്. ഒരു വാഗ്ദത്തത്തെ, കാലബിൻ്റേതിൻ്റെ വാഗ്ദത്തം എന്ന് പറഞ്ഞാൽ ദേശമുറ്റു നോക്കുവാൻ വേണ്ടി മോശ അയച്ച ആളിൽ ഒരാളാണ് കാലബ്. അന്ന് ആ ദേശം ഉറ്റുനോക്കി ഇസ്രായേൽ മക്കളിലേക്ക് ഫേവറായിട്ട് യഹോവ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ദേശം കൈവശപ്പെടുത്തുവാൻ പറ്റുമെന്ന് ഇസ്രയേലിയർ മക്കൾക്ക് ഒരു ഹോപ്പ് കൊടുത്ത ഒരാളാണ് കാലബ് എന്ന് പറയുന്ന ആൾ. വാഗ്ദത്തവും വെല്ലുവിളിയൊക്കെ ഒരുമിച്ച് വന്നപ്പോൾ ഭയപ്പെടാതെ മുന്നോട്ട് പോയ ഒരു ധീരനായിട്ടുള്ള ഒരാളാണ് കാലബ്. കാലബിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രചോദനമാകുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് വാഗ്ദത്തം ചോദിച്ചു വാങ്ങുന്നതായിട്ടാണ്. ആ നിമിഷങ്ങൾ നമുക്കൊന്ന് ഓർക്കുകയാണെങ്കിൽ യോശുവ 14-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ആകയാൽ യഹോവ അന്നു പറഞ്ഞ ആ മല എനിക്ക് തരയണം എന്ന് കാലബ് യോശുവയോട് ആവശ്യപ്പെടുന്നതായിട്ട് കാണാം. നമുക്കിനി ആ കഥയിലേട്ടൊന്ന് പോകാം.
ഇസ്രായേൽ മക്കൾ കനാൻ ദേശത്തിൻ്റെ അതിർത്തിയിൽ നിൽക്കുമ്പോൾ മോശ 12 ചാരന്മാരെ അയച്ചു. അന്ന് കാലേബിന് 40 വയസ്സേ ഉള്ളൂ. 10 പേര് വന്നിട്ട് ഭയത്തിൻ്റെ റിപ്പോർട്ട് നൽകി. അവർ പറഞ്ഞു, അവിടെയുള്ളൊരു ഭയങ്കര ഭീമാകാരന്മാരാണ്, അതായത് അനാക്യർ എന്ന ആൾക്കാർ ഭയങ്കര ഭീമാകാരന്മാരാണ്, അവരെ കീഴടക്കാൻ നമുക്ക് പറ്റത്തില്ല, നമ്മൾ അവരുടെ മുമ്പിൽ വെറും പുൽച്ചാടികളെ പോലെയാണെന്ന് ബാക്കി 10 പേരും വന്ന് പറഞ്ഞു. അവിടെയാണ് കാലബും യോശുവായും വേറിട്ട് നിന്നത്. അവർ അവരുടെ വസ്ത്രം കീറിയിട്ട് നിലവിളിച്ചു പറഞ്ഞു, യഹോവ നമ്മിൽ പ്രസാദിക്കുന്നെങ്കിൽ അവൻ നമ്മെ ആ ദേശത്തേക്ക് കൊണ്ടുപോകും, നിങ്ങൾ യഹോവയോട് മറുതലിക്കരുത്. സംഖ്യാപുസ്തകത്തിൻ്റെ 14-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്. അന്ന് ദൈവം നൽകിയ വിധിയിൽ ആ തലമുറ മരുഭൂമി മൊത്തം അലഞ്ഞു തിരിഞ്ഞു. എന്നാൽ കാലബിനും യോശുവായ്ക്കും ഒരു വാഗ്ദാനം ലഭിക്കുകയാണ്. അവൻ എൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണമായിട്ട് അനുഗമിച്ചിരിക്ക കൊണ്ട് അവൻ ചെന്ന് കണ്ട ദേശം അവന് ഞാൻ അവകാശമായി നൽകും. സംഖ്യാപുസ്തകം 14-ാം അധ്യായം 24-ാം വാക്യത്തിൽ മോശ പറയുന്നതാണ്. അവൻ എൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണമായി അനുഗമിച്ചിരിക്ക കൊണ്ട് അവൻ ചെന്ന് കണ്ട ദേശം അവന് ഞാൻ അവകാശമായി നൽകും. മരുഭൂമിയിൽ 40 വർഷം, കനാൻ ദേശത്തോട് യുദ്ധം ചെയ്ത 5 വർഷം, അങ്ങനെ 45 വർഷം അവിടെ നിന്ന് കഴിയുകയാണ്. സംഖ്യാപുസ്തകത്തിൽ നിന്നും യോശുവയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഈ കാലയളവ് നമ്മുടെ കാലബ് എവിടെയായിരുന്നു? വാഗ്ദാനം ലഭിച്ച ഉടനെ തന്നെ അത് പൂർത്തീകരിക്കപ്പെട്ടില്ല. അവൻ ക്ഷമയോടെ പരാതിപ്പെടാതെ മരുഭൂമിയിലെ ആ നിരാശകളിൽ ഭാഗമാകാതെ കാലബ് കാത്തിരുന്നു. 45 വർഷം മുമ്പ് വാഗ്ദാനം ചെയ്ത ദൈവം തന്നെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമൊക്കെ രക്ഷിച്ച് എന്ന് കാലബ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യോശുവ 14-ാം അധ്യായം 10-ാം വാക്യം, യഹോവ എന്നെ ജീവനോടെ കാത്തു. ആ 85-ാം വയസ്സിൽ തനിക്ക് ലഭിക്കേണ്ട ഓഹരിയുടെ ആ സമയമായപ്പോൾ കാലബ് ഏറ്റവും എളുപ്പമുള്ളൊരു സ്ഥലം ചോദിച്ചില്ല. മറിച്ച് താൻ 45 വർഷം മുമ്പ് കണ്ട ആ ഭീമാകാരന്മാർ താമസിച്ചിരുന്ന ഹെബ്രോൻ മല ചോദിച്ചു വാങ്ങുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹെബ്രോൻ മല കീഴടക്കുക എന്നാൽ അനാഖ്യരുമായിട്ട് പോരാടി അവരെ ഓടിച്ചു കളയുക എന്നതാണ് അർത്ഥം. അനാഖ്യരെ തോൽപ്പിക്കാൻ അന്ന് 40-കാരനായ കാലബിനേക്കാൾ എളുപ്പം ഇന്ന് 85-കാരനായ കാലബിന് ആയിരിക്കത്തില്ല. എങ്കിലും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടാവശ്യപ്പെട്ടു? അദ്ദേഹത്തിൻ്റെ വിശ്വാസം ശരീരത്തിൻ്റെ ബലത്തിലായിരുന്നില്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിലായിരുന്നു. പ്രിയമുള്ളവരെ, കാലബിൻ്റെ ജീവിതം നമ്മുടെ ഇന്നത്തെ യാത്രയിൽ എന്തൊക്കെ ശക്തമായ പാഠങ്ങൾ നൽകുന്നുവെന്ന് നമുക്ക് നോക്കാം. കാലബിൻ്റെ വിജയം ഒരൊറ്റ കാര്യത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഉള്ളത്: പൂർണ്ണമായിട്ടുള്ള അനുഗമനം. ദൈവത്തെ പൂർണ്ണമായിട്ടുള്ള അനുഗമിച്ചു എന്നുള്ളതാണ് കാലബിൻ്റെ ആ വിജയം. 10 പേര് ഭയപ്പെട്ട് പിന്നോട്ട് പോയപ്പോഴും കാലബ് ദൈവത്തെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ ഹൃദയം ദൈവത്തിൽ വിശ്വസ്തമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പകുതി വിശ്വാസികളായിട്ടാണ് പ്രിയപ്പെട്ടവരെ ജീവിക്കുന്നത്. നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മൾ ലോകത്തെ വിശ്വസിക്കുന്നു. രോഗവും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ ദൈവത്തെ ഓർക്കുന്നു. ഈ ഇരട്ട മനസ്സാണ് നമ്മളെപ്പോഴും നമ്മുടെ മരുഭൂമികളിൽ തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ മേഖലകളിലും, അത് കുടുംബത്തിലായാലും ജോലിയിലായാലും ബന്ധങ്ങളിലായാലും, ദൈവത്തിൻ്റെ നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലയും ദൈവത്തിൻ്റെ കയ്യിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? യാക്കോബ് 1:3 പറയുന്നു, രണ്ടു മനസ്സുള്ളവൻ തൻ്റെ സകല വഴികളിലും അസ്ഥിരരാണ്. കാലബിനെ പോലെ ഒരു ഉറപ്പുള്ള ഒരു മനസ്സുള്ളവർ, ആ മനസ്സാണ് നമുക്ക് ആദ്യം വേണ്ടത്. 85-ാം വയസ്സിൽ അന്നത്തെ പോലെ ഇന്നും ബലമുണ്ടെന്ന് കാലബ് പറഞ്ഞത് വെറും അവൻ്റെ ശാരീരികമായിട്ടുള്ളൊരു ശക്തിയെക്കുറിച്ചല്ല. അവൻ പറയുന്നത് അവൻ്റെ ആത്മീയമായിട്ടുള്ള ശക്തിയെക്കുറിച്ചാണ്.
നമ്മുടെ ജീവിതത്തിലും നമുക്ക് ലക്ഷ്യങ്ങൾ നേടുന്നതിൽ പ്രായം അല്ലെങ്കിൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ എന്നിവയൊക്കെ നമുക്ക് തടസ്സമായിട്ട് തോന്നാം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു പുതിയ സ്വപ്നം നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ മല കീഴടക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടത് കാലബിനെ പോലെ വാഗ്ദത്തത്തിലുള്ള വിശ്വാസമാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് സകലത്തിലും കഴിയുമെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ 4-ാം അധ്യായം 13-ാം വാക്യം പറയുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. ഈ വാക്യം കാലബിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ എത്ര കാലം കാത്തിരുന്നു എന്നതിലോ നിങ്ങളുടെ പ്രായത്തിലോ അല്ല പ്രിയപ്പെട്ടവരെ കാര്യം. നിങ്ങൾ ആർക്കു വേണ്ടി കാത്തിരിക്കുന്നു എന്നതിലാണ് കാര്യം. കാലബ് ഹെബ്രോൻ മല തനിയെ പിടിച്ചെടുത്തതല്ല. അദ്ദേഹം ആദ്യം യോശുവയുടെ അടുത്ത് പോയി തൻ്റെ അവകാശം ചോദിച്ചു വാങ്ങി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ദൈവം ഒരുപാട് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു? സമാധാനം, സന്തോഷം, സമൃദ്ധി, വിജയങ്ങൾ. എന്നാൽ പലപ്പോഴും ഇതൊന്നും നമ്മൾ തമ്പുരാൻ്റെ അടുത്തൊന്ന് ചോദിച്ചു വാങ്ങുന്നില്ല. നമ്മളുടെ മലകൾ, അതായത് സമാധാന, സന്തോഷം, ഇത് സമൃദ്ധി, ഇതൊക്കെ കീഴടക്കാൻ നമ്മൾ ഭയപ്പെട്ടാൽ ആ മല മറ്റാരെങ്കിലും കീഴടക്കും. ഭീമാകാരന്മാരുണ്ടെന്നറിഞ്ഞിട്ടും അവരെ ഓടിക്കാൻ ധൈര്യത്തോട് മുന്നോട്ട് പോകാനുള്ള തെരഞ്ഞെടുപ്പ് എടുക്കേണ്ടത് നമ്മളാണ്. അതാണ് നമ്മുടെ ഡ്യൂട്ടി. കാലബ് തൻ്റെ വിശ്വാസം പ്രവൃത്തിയിൽ കാണിച്ചു. Joshua 14:12 അദ്ദേഹം യഹോവ എന്നോട് കൂടെയുണ്ടെങ്കിൽ ഞാൻ അവരെ ഓടിച്ചു കളയുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഇനി ഈ പ്രഖ്യാപനം നടത്തണം. എനിക്ക് സമാധാനം, എൻ്റെ സന്തോഷം, എൻ്റെ സമൃദ്ധി, എൻ്റെ വിജയം, ഇതിനൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ദുഷ്ടതയോട് നമ്മൾ പോരാടി ദൈവത്തിൻ്റെ നാമത്തിൽ ജയിക്കും, ദൈവം എന്നോട് കൂടെ ഉണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനം നമ്മളിന്ന് നമ്മുടെ ജീവിതത്തിൽ നടത്തണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കാലേബിൻ്റെ ഈ ജീവിതം നമ്മളെന്താണ് പഠിപ്പിക്കുന്നത്? കാലബ് നമ്മെ നോക്കി പറയുകയാണ്, യഹോവയെ പൂർണ്ണമായി അനുഗമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രായം, മരുഭൂമിയിലെ വർഷങ്ങൾ, നിങ്ങളുടെ മുമ്പിലുള്ള ഭീമാകാരന്മാർ, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഭൂരിഭാഗം ആളുകളും ഭയപ്പെട്ട് ആ മരുഭൂമിയിൽ തന്നെ ഒടുങ്ങിപ്പോയപ്പോൾ കാലബ് മാത്രം 45 വർഷം കാത്തിരുന്നു. കാരണം അദ്ദേഹത്തിന് ഒരു കാര്യം ഉറപ്പായിരുന്നു, ദൈവത്തിൻ്റെ വാഗ്ദാനം ഒരിക്കലും മാറുകയില്ല. ഇവിടെയാണ് നമ്മുടെ ജീവിതവുമായി ബന്ധിപ്പിക്കപ്പെടേണ്ടത്. നമ്മുടെ ഭയം, നമ്മുടെ അലസത, നമ്മുടെ കുറവുകൾ, ഇവയെല്ലാം നമ്മുടെ ആ മല കീഴടക്കുന്നതിൽ നിന്ന് നമ്മളെ തടയാൻ ശ്രമിക്കുന്ന ആ അനാഖ്യരാണ്. നമുക്കിന്ന് രണ്ട് കാര്യം നമുക്ക് മനസ്സിൽ വയ്ക്കാം. ഭയം മാറ്റി ധീരത നമുക്ക് സ്വീകരിക്കാം. 10 ചാരന്മാർ ഭയം പടർത്തിയപ്പോൾ കാലബ് വിശ്വാസത്തോട് സംസാരിച്ചു. നിങ്ങളുടെ ചുറ്റുമുള്ളവർ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ധൈര്യത്തോടെ പ്രഖ്യാപിക്കുക. പ്രിയപ്പെട്ടവരെ, ഭീമന്മാരാണെങ്കിൽ പോലും നമുക്ക് അവരെ ഓടിച്ചു കളയുവാൻ കഴിയും. നമ്മുടെ വിശ്വാസം നമ്മുടെ പ്രവൃത്തിയിൽ കാണിക്കുക. വെറും വാക്കുകളിലായിരുന്നില്ല കാലേബിൻ്റെ വിജയം. 85-ാം വയസ്സിൽ അദ്ദേഹം സ്വന്തം ഓഹരി ചോദിച്ചു വാങ്ങി യുദ്ധത്തിന് തയ്യാറെടുത്തു. ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നമ്മളെ വെല്ലുവിളികൾ ഏറ്റെടുക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കണം നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇന്ന് ഒരു വലിയ ഭാരമോ അല്ലെങ്കിൽ മാറാത്ത ഒരു ദുശീലമോ അല്ലെങ്കിൽ കീഴടക്കാൻ പ്രയാസമുള്ള എന്തെങ്കിലും വലിയൊരു ലക്ഷ്യമോ നേരിടുന്നുണ്ടെങ്കിൽ ഈ വാക്കുകൾ നിങ്ങൾ ആയുധമാക്കുക. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിറവേറ്റുക തന്നെ ചെയ്യും. 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം 24-ാം വാക്യം. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിറവേറ്റുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി ദൈവം മാറ്റിവെച്ചിരിക്കുന്ന ആ വാഗ്ദത്ത ഭൂമി, നിങ്ങളുടെ ഹെബ്രോൻ മല, അത് ചോദിച്ചു വാങ്ങുവാനുള്ള സമയമാണിതെൻ്റെ പ്രിയപ്പെട്ടവരെ. കാലേബിൻ്റെ ധൈര്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലെ മല കീഴടക്കാൻ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യും?
എന്താണ് അതിനുള്ള പോംവഴി? ഇതെല്ലാമാണ് ഇന്ന് ഈ യോശുവയുടെ 14-ാം അധ്യായത്തിലെ കാലബിൻ്റെ കഥയിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എൻ്റെ ഈ പ്രസംഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.